Hi, R Talks all in one P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുഹമ്മദ് റോഷൻ. ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്, നമുക്കറിയാം ഡിസംബർ മുതൽ നമ്മുടെ ടെൻത്ത് പ്രിലിംസിന്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ടെൻത്ത് പ്രിലിംസിന്റെ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട്. സോ അത് പ്രകാരം നമ്മൾ ഈ വരുന്ന ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ട് ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ സ്റ്റഡി പ്ലാൻ. അപ്പോൾ ഈ സ്റ്റഡി പ്ലാൻ കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, ഫ്രീ ആയിട്ട് തന്നെ ഈ സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ലഭിക്കും. ഇത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോക്ക് താഴെ യെസ് എന്ന് കമൻറ്റ് ചെയ്ത ശേഷം നിങ്ങൾ ഇവിടെ കാണിക്കുന്ന സ്ക്രീനിൽ കാണിക്കുന്ന എഴുപത്തി ഒൻപത് പൂജ്യം രണ്ട് ആറ് പൂജ്യം മൂന്ന് മൂന്ന് എട്ട് നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലായ ആർ ടോക്സ് പി എസ് സിയിൽ ജോയിൻ ചെയ്യുകയോ ചെയ്താൽ മതി. ഇന്ന് വൈകുന്നേരം മുതൽ നിങ്ങൾക്ക് വാട്സപ്പിലാണെങ്കിലും അല്ലെങ്കിൽ ടെലഗ്രാമിലാണെങ്കിലും ഇതിന്റെ സ്റ്റഡി പ്ലാൻ ലഭിച്ചു തുടങ്ങും. അതുപോലെ തന്നെ ഈ ഒരു സ്റ്റഡി പ്ലാനിൽ പക്കാ സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇതിന്റെ തന്നെ S C R T chapters ഉൾക്കൊള്ളുന്ന മറ്റൊരു സ്റ്റഡി പ്ലാനും കൂടെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, S C R T ചാപ്റ്റേഴ്സിന് വേണ്ടി മാത്രമുള്ളത്. അതും വരും ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനും നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ യെസ് എന്ന് കമൻറ്റ് ചെയ്ത ശേഷം ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഒരൊറ്റ പ്രാവശ്യം ചെയ്താൽ തന്നെ ഇത് രണ്ടിന്റെയും പി ഡി എഫ് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി നിലവിൽ നമ്മുടെ പി ഡി എഫുകളും കാര്യങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ വീണ്ടും കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്തായാലും പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. Okay, see you.